ഈ പുരുഷൻ സ്ത്രീയുടെ കാര്യം പറഞ്ഞു.
ഉം.
ഇപ്പൊ ഭാര്യയും ഭർത്താവും തമ്മിൽ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുള്ളപ്പോഴാണല്ലോ വശ്യത്തിന്റെ ആവശ്യം വരുന്നത്.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ അവർ വേറെന്തെങ്കിലും ബന്ധങ്ങളിലേക്ക് പോകുമ്പോൾ ഒക്കെയാണല്ലോ.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമുക്കിത് ചെയ്യാൻ പറ്റില്ലേ?
അത് ചെയ്യാൻ പറ്റും. ഞാൻ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കും.
ഉം.
വെറും ചെയ്യുന്നത് മാത്രമല്ല. ഇതിലൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ അധികം ഈഗോൻ്റെ വിഷയത്തിലാണ് ഇവർ തമ്മിലൊരു അകൽച്ച വരുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ ഈഗോ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഈ ഭർത്താവ് എന്തെങ്കിലും ആദരവ് ഭാര്യൻ്റെ അടുത്ത് നിന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭാര്യ അത് കൊടുക്കുന്നില്ലെങ്കിൽ അവിടെ പ്രശ്നം വരും.
ഉം. അതെ.
അങ്ങനെയാണിത് വരുന്നത്. അപ്പോൾ ഇത് നമ്മളിത് കർമ്മ ഈ സംഗതി ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം വരികയാണ്.
ഉം, ഉം, ഉം.
അതാണ് ഈ സംഭവം. ഇവരെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം ഉണ്ടാവും, പക്ഷേ ചില സംഗതികളാണ് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അകറ്റുന്നത്, ചിലപ്പോൾ തോൽക്കാക്കാനുള്ള.
ഉം.
ഇപ്പം മേഡത്തിനോട് ഞാൻ പറയാം, അത് എടു എടുക്കൂന്ന് പറയുന്നതും അതൊന്ന് എടുത്ത് തരുമോ ചോദിക്കും, രണ്ട് രണ്ടാണ് അല്ലേ?
ഉം, ഉം. അതെ.
എടുത്ത് തരുമോ ചോദിക്കുമ്പോൾ മേഡം എന്തായാലും എനിക്ക് എടുത്ത് തരും. അതിൽ അത് എടുക്കൂന്ന് പറയുമ്പോൾ അതൊരു എന്തായി, ഒരു ആജ്ഞാപന സ്വരായി.
ഒരു അധികാരമായി. അതെ അതെ.
അതെ.
ഉം.
അപ്പോൾ ഇങ്ങനെ വിഷയം നമ്മൾ കുടുംബ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ഭാര്യയും ഭർത്താവും.
ഉം, ഉം, ഉം.
അതൊന്ന് എടുക്കൂന്നൊക്കെ പറയുമ്പം ഭാര്യയ്ക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല.
ഉം, ഉം.
അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ പ്രത്യേകത.
ഉം.
അപ്പം ഈ വശ്യത വേണ്ടത് നമ്മളെ വാക്കുകളിലാണ്.
ഉം.
അപ്പം ആ ഇത് ചെയ്താൽ തന്നെ നമ്മളെ വാക്കുകളിൽ വശ്യത വരും.
ഉം, ഉം.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം ഉണ്ടാക്കുകയാണ് ഇവരെ.
ഉവ്വ്.
അതാണ് സംഭവം.
ഉം, ഉം.
പിന്നെ ഇതിന് കലഹ നിവാരണത്തിന് പ്രധാനമായിട്ട് അമ്പലത്തിൽ ചെയ്യുന്നത്
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.